വൃദ്ധജനങ്ങളുടെ മാനസിക ഉല്ലാസങ്ങൾക്ക് പകൽ വീടൊരുങ്ങി. വാർത്തകൾ വിശദമായി. വൃദ്ധജനങ്ങൾ ഒറ്റപ്പെടാതെ ഒരുമിച്ച് കൂടാനും അവരുടെ മാനസിക ഉല്ലാസങ്ങൾക്ക് അവസരമൊരുക്കുന്നതിനും സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കി വരുന്ന പകൽ വീട് ചങ്ങനാശ്ശേരിയിൽ ആരംഭിച്ചു. നഗരസഭ ആരംഭിച്ച പകൽ വീട് ചെയർപേഴ്സൺ ബീന ജോബി ഉദ്ഘാടനം നിർവഹിച്ചു. വയോജനങ്ങൾക്ക് ഏകാന്തതയുടെ വിരസത അകറ്റി മാനസിക സന്തോഷം പകരാൻ പകൽ വീട് പ്രയോജനപ്പെടുമെന്ന് ബീന ജോബി അഭിപ്രായപ്പെട്ടു.
ഒറ്റയ്ക്ക് വീടുകളിൽ താമസിക്കുന്ന പ്രായമുള്ള ആൾക്കാർ അവർ പകൽ സമയത്തൊന്ന് ഒരുമിച്ച് കൂടാനും അവർക്ക് അവരുടെ പ്രായത്തിലുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് കുറച്ച് സമയം ചെലവഴിക്കാനുമുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി പണി കഴിപ്പിച്ചിട്ടിരുന്ന ഈ സ്ഥാപനം ഇതൊന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഈ കൗൺസിൽ ആരംഭിച്ച സമയത്ത് തൊട്ട് തന്നെ നമ്മളതിനായിട്ട് ആഗ്രഹിച്ചതാണ്. എന്നാൽ ഇപ്പോഴാണത് സാധ്യമായത്. വയോമിത്രത്തിൻ്റെയും കൂടെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു വയോജന ക്ലബ്ബൊക്കെ രൂപീകരിച്ച്, നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ ഒത്തിരി ആളുകൾ പ്രായമുള്ളവർ ഒറ്റയ്ക്ക് പകൽ സമയങ്ങളിൽ എല്ലാവരും ജോലിക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ മക്കളൊക്കെ ആയിരിക്കുന്നവരൊക്കെ ഒറ്റയ്ക്ക് വീടുകളിൽ ഒത്തിരിയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊരു അവരുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരിടമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർമാൻ മാത്യൂസ് ജോർജ് അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയ രാജേഷ്, പി എ നിസാർ, കൗൺസിലർമാരായ കൃഷ്ണകുമാരി രാജശേഖരൻ, ബെന്നി Joseph, Geetha Aji, Kunjumol Sabu, Smitha Sunil, Vineetha S Nair, municipal secretary L S Saji, clean city manager N S Shine, health ഇൻസ്പെക്ടർമാരായ സ്മരീഷ് ലാൽ, സുനിൽ C, Sudha Kamal, Gerald Michael, Jabitha, A G Sajitha, Vayomithram കോർഡിനേറ്റർമാരായ സംഗീത, അനൂപ്, വയോജന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Rashtrayugom news, Changanassery.